പന്തല്ലൂർ പാറക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുള്ള ക്ഷേത്രക്കുളത്തിൽ സഹോദരിമാർ മുങ്ങി മരിച്ചു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. വെള്ളിത്തിരുത്തി മടപ്പാട്ട് പറമ്പിൽ അഷ്കറിന്റെ മക്കളായ ഹസ്നത്ത് പതിമൂന്ന് വയസ്സ്, മഷീദ ഒൻപത് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിയോടുകൂടിയാണ് നാടിനെ നടുക്കിയ ദുരന്തമുണ്ടായത്. കുളത്തിന് സമീപത്തുള്ള കല്യാണ മണ്ഡപത്തിലേക്ക് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി പിതാവിനൊപ്പം എത്തിയ കുട്ടികൾ കാലിൽ പറ്റിയ അഴുക്ക് കഴുകിക്കളയാനാണ് പാറക്കുളത്തിൽ ഇറങ്ങിയത് എന്നാണ് സൂചന. കുട്ടികൾ വെള്ളത്തിൽ വീണതിനെ തുടർന്നുള്ള പിതാവിന്റെ നിലവിളി കേട്ട് സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ കുന്നംകുളം ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് ഓഫീസർ വൈശാഖിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ രഞ്ജിത്ത്, ലൈജു എന്നിവരാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. മഷീദയുടെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രി മോർച്ചറിയിലും ഹസ്നത്തിന്റെ മൃതദേഹം കുന്നംകുളം മലങ്കര ആശുപത്രി മോർച്ചറിയിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കുന്നംകുളത്ത് അലുമിനിയം ഫാബ്രിക്കേഷൻ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന അഷ്കറിന്റെയും വീട്ടമ്മയായ സുബൈദയുടെയും മക്കളാണ് ഹസ്നത്തും മഷീദയും. കുന്നംകുളം ഫയർ സ്റ്റേഷനിലെ assistant station officer Benny Mathew, senior fire and rescue officer Krishnadas, fire and rescue ഓഫീസർമാരായ റഫീഖ്, ലിജു, ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർമാരായ വിഷ്ണുദാസ്, അശ്വിൻ എന്നിവരും രക്ഷാപ്രവർത്തനം നടത്തിയ സംഘത്തിലുണ്ടായിരുന്നു. കുന്നംകുളം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹങ്ങൾ തിങ്കളാഴ്ച രാവിലെ പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിലുള്ള ഹസ്നത്ത് മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മഷീദ പാറന്നൂർ സെന്റ് തോമസ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. C C T V news, Kunnamkulam.